നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോർത്ത് ഇന്ത്യൻ മോഡലിൽ നമ്മൾ ചെയ്യുന്നതാണ്. ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം വാങ്ങാം. ഇതാ നോക്കൂ, ഇത് മാങ്ങ അച്ചാറാണ്. ഗാർലിക് ഉണ്ട്. ഗാർലിക് കാൽ കിലോയ്ക്ക് നൂറ്റി അൻപതാണ്. ഇത് പെപ്പർ ചേർത്ത ഗാർലിക്കാണ്. ഇത് നെല്ലിക്കയാണ്, കുരു കളഞ്ഞിട്ട് അച്ചാർ ചെയ്യുന്നതാണ്. ഇത് ലെമൺ, സ്വീറ്റ് ലെമൺ ആണ്. നാരങ്ങയിൽ മധുരം ചേർത്തതാണ്. ഇത് കാൽ കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയാണ് വില. ഇത് നമ്മുടെ സ്വീറ്റ് ഇതാണ് ആംല, അതായത് തേൻ നെല്ലിക്ക. ഇത് കാൽ കിലോയ്ക്ക് നൂറ്റി ഇരുപത്. ഇത് നമ്മുടെ പുളിമിഠായി, പഴയ കാലത്ത് സ്കൂളുകളിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന മിഠായി. ഇത് കാൽ കിലോ നൂറ്റി ഇരുപത്. നമ്മുടെ സാധാ നാരങ്ങ അച്ചാറാണ്, കാൽ കിലോ നൂറ്റി ഇരുപത്. ഇത് നാരങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചേരുന്നത് കാൽ കിലോ നൂറ്റി ഇരുപത്. ഇത് നമ്മൾ മുളകാണ്, മുളകിൽ മസാല നിറയ്ക്കുന്ന സാധനം. ഇതിന് കാൽ കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപയാകും. ഇത് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി മാത്രമായിട്ട് ഇത് കാൽ കിലോ നൂറ്റി ഇരുപത്. ഇത് പഞ്ചാബി മാംഗോ, അതായത് കട്ട് ചെയ്തിട്ട് നമ്മൾ വെയിലിൽ വെച്ചൊന്ന് വാട്ടി അച്ചാർ ചെയ്യുന്ന സാധനമാണ്. ഇതിന് കാൽ കിലോ നൂറ്റി ഇരുപത്. കാരണം ഈ അച്ചാറുകൾക്ക് ഒരു പ്രത്യേകത, ഒന്നിലും നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് അധിക ദിവസം ഇരിക്കും.
ഇത് നാച്ചുറൽ ആയിട്ടുള്ള മേക്കിംഗ് ആണ്.
മേക്കിംഗ് ആണ് ഇത്. അധിക ദിവസം ഇരിക്കും, വെള്ളം ചേരാത്തത് കൊണ്ടാണ് ഇത് അധിക ദിവസം ഇരിക്കുന്നത്.
ഓക്കെ,
പിന്നെ ഞങ്ങളുടെ അച്ചാറുകളെന്ന് പറഞ്ഞാൽ ഒരല്പം
നിങ്ങളുടെ അച്ചാറിന്റെ മെയിൻ പേരെന്താണ്? രാജസ്ഥാൻ അച്ചാർ, north Indian north Indian model.
അല്ല, നോർത്ത് ഇന്ത്യൻ മോഡലിൽ അത് നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്.
Okay
പിന്നെ ഇതിലൊരു എന്ന് പറഞ്ഞാൽ ഒരല്പം ഉപ്പ് നമുക്ക് കൂടുതലായിട്ട് തോന്നും. പക്ഷെ വേറെ കാരണം വേറെ ഇതൊന്നും ചേർക്കുന്നില്ല. അപ്പൊ ഉപ്പിലാണ് ഞങ്ങൾ അച്ചാർ ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ അതിന് പകരം ഞങ്ങൾ കടുക് പരിപ്പ് നിറച്ച് ചേർക്കുന്നുണ്ട്.
ഓക്കെ, ഇനി അടുത്ത പേര്,
അതിലൊരു എഫക്റ്റ് കുറയ്ക്കാം. ഇത് പച്ചമുളക് കാൽ കിലോ നൂറ്റി ഇരുപത്.
ഇതിന്റെ പേര് റേറ്റ്.
പീല മാങ്ങ എന്ന് പറയും, പച്ചമുളകിൽ മഞ്ഞൾ പൊടിയും ചെയ്യുന്ന കാൽ കിലോ നൂറ്റി ഇരുപത്. ഇതാണ് മിക്സഡ്, നാരങ്ങ, മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ക്യാരറ്റ് വരുന്നുണ്ട്. അതിന് കാൽ കിലോ നൂറ്റി ഇരുപത്. ഇത് നമ്മുടെ സാധാ കടുമാങ്ങ എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ചെറിയ കഷ്ണമാണെങ്കിൽ ഇത് വലിയ കഷ്ണമാണ്. ഇത് കാൽ കിലോയ്ക്ക് നൂറ്റി ഇരുപത്. ഇത് ഗാർലിക് പെപ്പർ ചേർത്തത് കാൽ കിലോ നൂറ്റി അൻപത്. ഇത് കാൽ കിലോ റെഡ് ചില്ലി, അല്ല സോറി, ഇത് വെളുത്തുള്ളി ആണ്, റെഡ് ചില്ലി ആണ്. ഇത് കാൽ കിലോയ്ക്ക് നൂറ്റി അൻപത്. ആ ആ ഇത് മാങ്ങ പെരട്ടാണ്. ഇതും കാൽ കിലോ നൂറ്റി ഇരുപത്. ഇത് ഉണക്ക മാങ്ങ, ഡ്രൈ മാംഗോ. ഇത് ഒരു നമുക്ക് ഒരു വർഷത്തോളം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇത് കാൽ കിലോ നൂറ്റി അൻപത്. ഇത് ചെറിയാണ്, കണ്ണിമാങ്ങ പോലെ ഇരിക്കും. ചെറിയുടെ ഇതാണ്. ഇതിന്റെ വില കാൽ കിലോയ്ക്ക് നൂറ്റി ഇരുപത്. ഇത് നെല്ലിക്ക കുരുകളഞ്ഞ അച്ചാർ ചെയ്ത് കാൽ കിലോ നൂറ്റി ഇരുപത്. ഇത് ഡ്രൈ ഫ്രൂട്ട്സ്, ഈന്തപ്പഴം, ചെറി, കാഷ്യൂനട്ട് എല്ലാമായിട്ടും വരുന്നു, കാൽ കിലോ നൂറ്റി ഇരുപത്.
ഈ സൈഡൊക്കെ ഒന്ന് ആ, ഇത് ഓക്കെ ഓക്കെ.
ചേട്ടാ, ഇതാണ് മാമ്പഴത്തര.
ഇതെന്തോ?
അതായത് മാങ്ങ മാങ്ങയുടെ ജ്യൂസ് പാളി പാളി ഷീറ്റ് ഷീറ്റായിട്ട് വെയിലിൽ ഉണക്കിയെടുക്കുന്ന സാധനം മാങ്ങാത്തര.
ഇത് ഊട്ടി വരയ്ക്കെന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഇത് ഇല്ല, എങ്കിലും ഇത് ഊട്ടിയിൽ നിന്ന് വരുന്നത്. ഇത് പേറ്റന്റ് കിട്ടിയ ഒരു പ്രോഡക്റ്റ് ആണ്. ഈ ഒരു സാധനം ഞങ്ങൾ ചെയ്യുന്നാൽ ഇത് പുറത്തുനിന്ന് വരുന്നതാണ്. ഇത് നമ്മുടെ സാധാരണ അരിമുറുക്കുകൾ തന്നെയാണ്. മസാല മുറുക്ക്, പാലക് മുറുക്ക്, ബട്ടർ മുറുക്ക്, അങ്ങനെയുള്ള ഇത് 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 ഊട്ടി വരയ്ക്ക് കാൽ കിലോ നൂറ്റി ഇരുപത് രൂപ.
അതൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെ വരും?
മിക്സ് ആക്കി വേണമെങ്കിലും തരാം. ഇനി മുറുക്കുകൾ കാൽ കിലോ നൂറ് രൂപയാണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണെങ്കിലും കാൽ കിലോ നൂറ് രൂപയ്ക്ക് തരാം. ആ ഇതെന്ന് പറഞ്ഞാല് അരിയുടേതാണ്. അരിപ്പത്തിരി, മസാല പത്തിരിയും നോർമൽ പത്തിരിയും. ഇത് രണ്ടും കാൽ കിലോ നൂറ്റി ഇരുപത്. മിക്സ് ആക്കിയിട്ട് വേണമെങ്കിലും തരാം. ഇത് നമ്മുടെ അരിയുടെ തന്നെ പക്കാവടയാണ്. ഇതും കാൽ കിലോ നൂറ് രൂപ.